വലിയൊരു ആഗ്രഹമായിരുന്നു സ്കൂളിനൊരു സപ്ലിമേഷൻ അടക്കം വരുന്ന ഒരു അത്യാവശ്യം കാണുമ്പോൾ ഒരു എടുപ്പ് തോന്നുന്ന ഒരു സ്കൂൾ ജേഴ്സി. ഇപ്പോൾ അത് എൻ്റെ കൂടെ ആഗ്രഹിച്ചിരുന്ന കായിക താരങ്ങളാണിപ്പോൾ എൻ്റെ പുറകിലായിട്ട് നിൽക്കുന്നത്. ആ കൂട്ടത്തിൽ ഏറ്റവും അതിനൊരു താല്പര്യം കാണിച്ചിരുന്ന പലരും ഈ കൂട്ടത്തിൽ ഇപ്പോൾ ഇല്ല. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടുള്ളതാണിത്. നാളെ നടക്കുന്ന വൈത്തിരി സബ് ജില്ലാ സബ് ജൂനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ GVHSS വെള്ളാർമലയിലെ കുട്ടികൾ നാളെ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവർ പങ്കെടുക്കുന്ന സ്ഥിതിക്ക് അവർക്ക് വേണ്ടി ഒരു ജേഴ്സി എന്നൊരാഗ്രഹത്തോടെ ഞാൻ ആദ്യം സമീപിച്ചത് മുജീബ് ഖാനെയാണ്. ചോദിച്ച ഉടനെ തന്നെ ഞാനിങ്ങനെ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്, ചെയ്തു തരാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ 5 മിനിറ്റിനുള്ളിൽ എനിക്ക് റിപ്ലൈ വന്നു, ഇടം വരെ നോക്കാതെ ചെയ്തിരിക്കുന്നു.
ആ ഒരു ആഗ്രഹം നേടിക്കൊടുക്കാൻ ആരെങ്കിലും സഹായിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ഇവിടുത്തെ വെള്ളാർമല സ്കൂളിൻ്റെ ജീവനായിട്ടുള്ള നമ്മളെ ആദിൽ മാഷ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ആ മെസ്സേജുകൾ എനിക്ക് വളരെ പ്രതീക്ഷയുള്ള ഒരു 3-4 സ്പോർട്സ് ഷോപ്പുകൾക്ക് അയച്ചു കൊടുത്തു. ഭാവി പരിപാടികൾ വെള്ളാർമല സ്കൂളിലെ കായിക മേഖല മെച്ചപ്പെടുത്താൻ എന്തൊക്കെയാണോ വേണ്ടത്, അതിന് സാമ്പത്തികമായും അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സായിട്ടും എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ കൊടുക്കാൻ നാളെ സബ് ജൂനിയർ കളിക്കാൻ കുട്ടികൾ ഇറങ്ങുമ്പോൾ അവരാഗ്രഹിച്ച സബ്ലിമേഷൻ ജേഴ്സി ഇട്ട് തന്നെ അവർ കളിക്കട്ടെ.
اللاعب الذي ذهب بدون وداع، طبعا بدون وداع. بالتالي الجماهير الملكية تردد قل لي قل لي قل لي لماذا.
സുഹൃത്തുക്കളെ, my game ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കഴിഞ്ഞു. ഒരുപാട് ആളുകൾ കേരളം ഒന്നടങ്കം അവിടെ ഒരുപാട് പരിപാടികൾ ചെയ്തു, ഒരുപാട് സഹായങ്ങൾ ചെയ്തു. പക്ഷേ ഇപ്പോൾ ജില്ലയിൽ ജില്ലാ ഫുട്ബോൾ നടക്കുകയാണ് സ്കൂൾസിൻ്റെ. കായിക മേഖലയെ സംബന്ധിച്ചിടത്തോളം മുണ്ടക്കൈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ചൂരൽമല സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് സ്റ്റിൽ അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രാക്ടീസ് ചെയ്യാൻ സ്വന്തമായൊരു ഗ്രൗണ്ടില്ല, അവർക്ക് ഒരു ക്ലാസ് റൂം പോലും ഇല്ല. ഇപ്പോൾ അവർ താമസിക്കുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി സ്കൂൾ ഗ്രൗണ്ടിലാണ്. ഇവിടെയാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. മേപ്പാടി സ്കൂളിലെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നു, മുണ്ടക്കൈയിലെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നു, ചൂരൽമലയിലെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നു. മേപ്പാടി സ്കൂളിൻ്റെ ചെറിയൊരു ഭാഗം അവർക്ക് സ്കൂളായിട്ട് മാറ്റി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വളരെ സജീവമായി കായിക മേഖലയിൽ ഉണ്ടായിരുന്നൊരു സ്കൂളാണ് വെള്ളാർമല. ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾ പോലും, സനൂപ് അടക്കമുള്ള ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾ പോലും ജനിച്ച ഒരു നാടാണ് ചൂരൽമല എന്ന് പറയുന്നത്. പഠിച്ച സ്കൂളാണ് വെള്ളാർമല സ്കൂൾ എന്ന് പറയുന്നത്. അതുപോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല അത്ലറ്റുകളും ഇന്ന് ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ലെനിനടക്കം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിയാസിനെ പോലെയുള്ള വലിയ അത്ലറ്റുകളൊക്കെ ഉണ്ടായി വന്നൊരു നാട് കൂടിയാണ് ചൂരൽമല. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് ഈ വർഷം സബ് ജൂനിയർ കളിക്കാൻ ജേഴ്സി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ആഗ്രഹം നേടിക്കൊടുക്കാൻ ആരെങ്കിലും സഹായിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ഇവിടുത്തെ വെള്ളാർമല സ്കൂളിൻ്റെ ജീവനായിട്ടുള്ള നമ്മളെ ആദിൽ മാഷ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ആ മെസ്സേജുകൾ എനിക്ക് വളരെ പ്രതീക്ഷയുള്ള ഒരു 3-4 സ്പോർട്സ് ഷോപ്പുകൾക്ക് അയച്ചു കൊടുത്തു. ഒന്ന് നമ്മളെ സ്കാമ്പിലോ സ്പോർട്സാണ്, മറ്റൊന്ന് നമ്മളെ കമ്പളക്കാടുള്ള കാറ്റലിസ്റ്റാണ്. അതുപോലെ തന്നെ ഇസോ സ്പോർട്സ് മലപ്പുറത്തുള്ള ഇവരൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിരുന്നു മുന്നേ. അപ്പോൾ ഇവർക്കൊക്കെ ഈ മെസ്സേജ് അയച്ചു കൊടുത്തപ്പം ഒരു ബുദ്ധിമുട്ടില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ സ്കാമ്പിലോൻ്റെ റിപ്ലൈ വന്നു. അത് കഴിഞ്ഞ് കാറ്റലിസ്റ്റിൻ്റെ ഇസോ സ്പോർട്സിൻ്റെ ഒക്കെ റിപ്ലൈ വന്നു. പക്ഷേ സ്കാമ്പിലോ സ്പോർട്സ് ആദ്യം റിപ്ലൈ ചെയ്തുകൊണ്ട് അവർ ഇത് ഏറ്റെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് രണ്ട് ടീമുകളെ ഞാൻ മാറ്റി നിർത്തി ഇവർക്ക് വേണ്ട ജേഴ്സി ചെയ്തു കൊടുക്കാമെന്ന് പറയുമായിരുന്നു. ഒന്നും ആലോചിക്കാതെ വെള്ളാർമല സ്കൂളിന് വേണ്ടിയിട്ട് വേണ്ട ജേഴ്സി കൊടുക്കാമെന്ന് സ്കാമ്പിലോ പറഞ്ഞു. മാത്രമല്ല, ഭാവി പരിപാടികൾ വെള്ളാർമല സ്കൂളിലെ കായിക മേഖല മെച്ചപ്പെടുത്താൻ എന്തൊക്കെയാണോ വേണ്ടത്, അതിന് സാമ്പത്തികമായും അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സായിട്ടും എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ കൊടുക്കാൻ സന്മനസ് കാണിച്ചൊരു സ്കാമ്പിലോ സ്പോർട്സാണ് നമ്മളെ കൂടെ എന്നുള്ളത്. ആ സ്കാമ്പിലോ സ്പോർട്സിൻ്റെ ഇവർക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത ആ ജേഴ്സിയുമായിട്ടിന്ന് കുട്ടികളെ കാണാൻ പോവുകയാണ് നമ്മൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ ഇപ്പം അവരുടെ ആദിൽ മാഷും അതുപോലുള്ള ബാക്കിയുള്ള മാഷ്മാരും നമ്മളെ സ്കാമ്പിലോൻ്റെ ജനറൽ മാനേജറായിട്ടുള്ള അസീബും മൻസൂറും ഒക്കെ കൂടി നമ്മളിപ്പം ആ ഒരു ചടങ്ങങ്ങ് തീർക്കാൻ പോവാണ്. നാളെ സബ് ജൂനിയർ കളിക്കാൻ കുട്ടികൾ ഇറങ്ങുമ്പോൾ അവരാഗ്രഹിച്ച സബ്ലിമേഷൻ ജേഴ്സി ഇട്ട് തന്നെ അവർ കളിക്കട്ടെ. ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു സ്കൂളിനൊരു സപ്ലിമേഷൻ അടക്കം വരുന്ന ഒരു അത്യാവശ്യം കാണുമ്പോൾ ഒരു എടുപ്പ് തോന്നുന്ന ഒരു സ്കൂൾ ജേഴ്സി. ഇപ്പോൾ അത് എൻ്റെ കൂടെ ആഗ്രഹിച്ചിരുന്ന കായിക താരങ്ങളാണിപ്പോൾ എൻ്റെ പുറകിലായിട്ട് നിൽക്കുന്നത്. ആ കൂട്ടത്തിൽ ഏറ്റവും അതിനൊരു താല്പര്യം കാണിച്ചിരുന്ന പലരും ഈ കൂട്ടത്തിൽ ഇപ്പോൾ ഇല്ല. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടുള്ളതാണിത്. ഈ വർഷം നടന്നു കഴിഞ്ഞിരുന്ന വൈത്തിരി സബ് ജില്ലാ ജൂനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ നല്ലൊരു ടീമായിട്ട് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞങ്ങളെല്ലാവരും. പക്ഷേ അതിനിടയിലാണ് ലോകം ഇതുവരെ കാണാത്തൊരു വലിയൊരു ദുരന്തം ഞങ്ങൾ നേരിടേണ്ടി വന്നത്. അന്ന് ടീമിൽ കളിക്കേണ്ടിയിരുന്ന ജൂനിയർ ടീമിലെ പല കായിക താരങ്ങളും ഞങ്ങൾക്ക് ആ ഒരു ദുരന്തത്തിൽ നഷ്ടമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് ടീമായിട്ട് അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവർക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഈ ഒരു ജേഴ്സിയും സ്വപ്നം കണ്ടിരുന്നത്. അപ്പോൾ വീണ്ടും ഒരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. നാളെ നടക്കുന്ന വൈത്തിരി സബ് ജില്ലാ സബ് ജൂനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ GVHSS വെള്ളാർമലയിലെ കുട്ടികൾ നാളെ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവർ പങ്കെടുക്കുന്ന സ്ഥിതിക്ക് അവർക്ക് വേണ്ടി ഒരു ജേഴ്സി എന്നൊരാഗ്രഹത്തോടെ ഞാൻ ആദ്യം സമീപിച്ചത് മുജീബ് ഖാനെയാണ്. ഞാൻ മുജീബ് ഖാനോട് ചോദിക്കുന്നവർ കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാലും ഒരു രണ്ട് മനസ്സോടെ ഞാൻ ചോദിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ച ഉടനെ തന്നെ ഞാനിങ്ങനെ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ചെയ്തു തരാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ 5 മിനിറ്റിനുള്ളിൽ എനിക്ക് റിപ്ലൈ വന്നു, ഇടം വരെ നോക്കാതെ ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ മുജീബ് ഖാരെയൊക്കെ വിളിച്ചു.
എന്നിട്ട് എനിക്കൊരു വോയിസ് അയച്ചു, അതിലെ ജേഴ്സിൻ്റെ ഡിസൈനും ബാക്കി കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്, നോക്കി സെലക്ട് ചെയ്തോളണമെന്ന്. ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹം ഇത്ര പെട്ടെന്ന് സഫലീകരിക്കുമെന്ന് വിചാരിച്ചില്ല. അതിന് ഞങ്ങളുടെ കൂടെ എന്നും പിന്തുണയായിട്ട് നിന്നിരുന്ന സ്കാമ്പിലോ സ്പോർട്സാണ് അതിന് നേതൃത്വം നൽകിയതെന്ന് അറിയുമ്പോൾ അതിലേറെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ടും സ്കൂളിന് വേണ്ടിയിട്ടും മുജീബ് കാക്കും സ്കാമ്പിലോ സ്പോർട്സിനും എൻ്റെ പേരിലും വലിയൊരു നന്ദി അറിയിക്കുകയാണ്.
എനിക്കൊരു റോളുമില്ല, മീൻസ് അതിലെന്നെ വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് ഇതിന് മുന്നേ നമ്മൾ സ്കാമ്പിലോൻ്റെ പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അതിലെന്നെ വിളിച്ചപ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അതിലെനിക്ക് വോയിസ് അയക്കുക ചെയ്തത്. ആ വോയിസ് മൂന്നും ഞാൻ വയനാട്ടിലെ പ്രധാനപ്പെട്ട സ്കാമ്പിലോ, അതുപോലെ തന്നെ കമ്പളക്കാടുള്ള കാറ്റലിസ്റ്റ്, അതുപോലെ തന്നെ പിന്നെ ഞാൻ പേര് പറയുന്നില്ല, ഇസോ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുള്ളൊരു സ്പോർട്സ്, അതുപോലെ തന്നെ വേറൊരു ടീമിനും കൂടി ഞാൻ അയച്ചു കൊടുത്തു. അതിൽ ഏറ്റവും ഫസ്റ്റ് റിപ്ലൈ വന്നത് സ്കാമ്പിലോനാണ്. ഞാൻ ചോദിച്ചത് ജൂനിയർ ഒരു ടീമിനും സബ് ജൂനിയർ മറ്റൊരു ഷോപ്പിനെ കൊണ്ടും ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ചോദിച്ചത്. പക്ഷേ രണ്ടും ചെയ്യാവുന്ന ആ നിമിഷത്തിൽ എനിക്ക് തോന്നുന്നത് രാത്രി 12 മണിക്കോ അങ്ങനെയാണ് മെസ്സേജ് അയച്ചല്ലേ. ആ സമയത്ത് അതിൽ മെസ്സേജ് അയച്ച അതേ മെസ്സേജ് ഞാൻ ഫോർവേഡ് ചെയ്തപ്പോൾ ആദ്യമായി റിപ്ലൈ ആ സ്പോട്ടിൽ തന്നതാണ് സ്കാമ്പിലോ. സ്കാമ്പിലോൻ്റെ ആ ഒരു താല്പര്യമാണ്. കാരണം ഈ സമയത്ത് മറ്റൊരു കാര്യം കൂടി സ്കാമ്പിലോനെ പറ്റി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ വെള്ളാർമല ദുരന്തമുണ്ടായപ്പോൾ, ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ ആ സമയത്ത് നമ്മളവിടെ വയനാടിന് വേണ്ടിയിട്ടുള്ള കുറേ പ്രോഗ്രാംസ് സ്കാമ്പിലോ വിളിച്ച് നടത്തിയിരുന്നു, നമ്മളാ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ അസീബ് തന്നെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അവിടുത്തെ കായിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനാണ് പറഞ്ഞത്, ഇപ്പം നമ്മൾ ചെയ്യേണ്ട ഒരുപാട് ആളുകൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അത് ഏത് റൂട്ടിലൊക്കെയാണ് പോകുന്നത് നോക്കാം, കായിക മേഖല എന്തായാലും കാര്യമായി ആരും പരിഗണിക്കാൻ സാധ്യതയില്ല, അത് കഴിഞ്ഞിട്ട് എന്താണോ അവിടെ ആവശ്യം അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം ഇങ്ങനെ അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് ഞാൻ പെട്ടെന്ന് അസീബിന് മെസ്സേജ് അയച്ചത്. സ്കാമ്പിലോ അത് ഒന്നും ആലോചിക്കാതെ തന്നെ ആ തീരുമാനത്തിന് താല്പര്യം കാണിച്ചു. അതേപോലെ തന്നെ മലപ്പുറത്തുള്ള ഇസോ സ്പോർട്സും അതുപോലെ തന്നെ കാറ്റലിസ്റ്റ് കമ്പളക്കാടും ഒക്കെ അതിന് താല്പര്യം കാണിച്ച് മെസ്സേജ് അയച്ചിരുന്നു. പക്ഷേ സ്കാമ്പിലോ ആദ്യമേ താല്പര്യം അറിയിച്ചതുകൊണ്ട് ഒരു പക്ഷേ മെസ്സേജ് കാണാനായിട്ടായിരിക്കാം ബാക്കിയുള്ളവർ റിപ്ലൈ ചെയ്യാഞ്ഞത്. സ്കാമ്പിലോ രണ്ടും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള രണ്ട് ടീമിനോട് ഞാൻ പറഞ്ഞിരിക്കുകയായിരുന്നു, നമുക്ക് പിന്നീട് ഇനിയും കായിക മേഖലയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ വെള്ളാർമലയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാനുണ്ട്, അപ്പം നമുക്ക് അത് കൈകാര്യം ചെയ്യണം, എന്തായാലും നന്ദി എന്നൊക്കെ പറഞ്ഞായിരുന്നു പിരിച്ചുവിട്ടത്. ഇപ്പം എന്തായാലും സ്കാമ്പിലോ ആ രണ്ട് ജേഴ്സിയും കൊടുക്കുകയാണ്. ഇതിൽ എൻ്റെതായ ഒരു കോൺട്രിബ്യൂഷനും ഇല്ല, ഞാനിത് ജസ്റ്റ് ഒന്ന് ഇടയിൽ നിന്നത് മാത്രമേ ഉള്ളൂ. മൈ ഗെയിമിന് ഇതിൽ യാതൊരു എന്താ പറയുക എക്സ്പെൻസും നമ്മളിതില്ല. നമ്മളോട് ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, ഈ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് നമ്മളെ ബന്ധപ്പെട്ടപ്പം അതിനേറ്റവും ഉചിതമായ കൈകളിൽ തന്നെയാണ് നമ്മളത് എത്തിച്ചിട്ടുള്ളത്. ഇനി ഈ വെള്ളാർമല സ്കൂളിൻ്റെ പല പരിപാടികളിലും ഭാവിയിൽ എന്തൊക്കെ വയനാട്ടിൽ പല പ്രൊജക്റ്റുകളും സ്കാമ്പിലും ആലോചിച്ചിരുന്നു. അപ്പോൾ ഇനി വെള്ളാർമല സ്കൂളിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ചെയ്യാമെന്ന് അസീബ് പറഞ്ഞിട്ടുണ്ട്. സോ അസീബ് അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നന്നാവും. ഒന്ന്
ആദ്യമേ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല വന്നിട്ടുള്ളത്. ഈ കുട്ടികൾ ഇവിടെ ഉണ്ടാവുന്ന അവരെ കാണാന്നുള്ള പ്രതീക്ഷ കൊണ്ട് വന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അവരങ്ങനെ നിർത്തുന്നതിൽ പോലും ഞങ്ങൾക്ക് ഒരിക്കലും താല്പര്യമില്ലേനും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്കാമ്പിലോ എന്നുള്ളത് വെറുതെ ഒരു പന്തും പീടിക തുടങ്ങുക എന്നുള്ള ലെവലിൽ വയനാട് വന്ന് തുടങ്ങിയതല്ല. കൃത്യമായ ഒരു കാഴ്ചപ്പാടിൻ്റെ പുറത്ത് സ്ഥാപനം തുടങ്ങിയത്. ഹെൽത്തി ലൈഫ് ഹാപ്പി ലൈഫ് എന്നുള്ളതാണ് നമ്മളെ ക്യാപ്ഷന്. ആരോഗ്യമുള്ള ജീവിതം സന്തോഷമുള്ള ജീവിതം. അതിൽ സന്തോഷമുള്ള ജീവിതം എന്നുള്ളത് ഇപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ച് വന്ന ആളുകളാണ് നിങ്ങളൊക്കെ. എന്താണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഈ ആദിൽ മാഷിനെ പോലെ ഉണ്ണി മാഷിനെ പോലെ കുറേ മാഷന്മാർ നിങ്ങളെ കൂടെ തോളത്ത് കൈയിട്ട് നിങ്ങളെ കൂടെ ഉണ്ടായതാണ് നിങ്ങളൊക്കെ ഏറ്റവും വലിയ എനർജി എന്നുള്ളത് ഞങ്ങളിവിടെ വന്നപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഒരു ജേഴ്സി കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ഇത്രയും ഒരു സൗകര്യം ഉണ്ടാക്കി തരേണ്ട ആവശ്യം നോർമലി ഇല്ല. പക്ഷേ നിങ്ങൾ എത്രമാത്രം ഇവരെ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഈ സ്ഥാപനത്തിനോടുള്ള നിങ്ങളൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ് നമ്മൾ കണ്ടപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഈ നിമിഷം ഇവിടുത്തെ അധ്യാപകരോട് പറയാനുള്ളത്, ഒരു കുട്ടി പോലും ഇവിടെ ഈ കായിക ഇനത്തിൽ കഴിവുണ്ടായിട്ട് അവർ സാമ്പത്തിക പ്രയാസം കാരണമോ മറ്റുള്ള പ്രശ്നം കാരണമോ അവർ ആ ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാതിരിക്കരുത്. അതിന് എന്ത് സഹായമാണെങ്കിലും ഇത് നമ്മൾ വെറുതെ ഒരു വീഡിയോൻ്റെ മുന്നിൽ നമുക്ക് സ്ഥാപനത്തിന് ആളാവാൻ വേണ്ടി പറയുന്നതല്ല. 100% സത്യസന്ധമായിട്ട് ഞങ്ങൾ ആത്മാർത്ഥത്തോടെ തന്നെ പറയാണ്. ഇവിടെ ഏത് കുട്ടികളാണ് ബൂട്ട് അടക്കാണെങ്കിലും പേഴ്സണൽ കാര്യങ്ങൾക്ക് എന്താണെങ്കിലും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഇഷ്യൂ നടന്ന സമയത്ത് ഞങ്ങൾ അന്ന് രാവിലെ ഇവിടെ വന്ന ആളുകളാണ്. രാവിലത്തെ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ അങ്ങോട്ട് കയറ്റാത്തതുകൊണ്ട് തിരിച്ചു പോയി. പിറ്റേ ദിവസം വന്ന് 14 കിലോമീറ്റർ നടന്നിട്ട് ഞങ്ങൾ അവിടെ വന്നു. ഞങ്ങൾ വ്യക്തി എന്നുള്ള ലെവലിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അന്ന് ചെയ്തിട്ടുണ്ട്. അന്ന് ഈ പറഞ്ഞ മാതിരി നമ്മൾ സ്ഥാപനമാണല്ലോ, ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചോദ്യം മുജീബ് ഖാനെ പോലുള്ള കുറേ ആളുകൾ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനോടൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ എന്താ വെച്ചാൽ ഹോൾഡ് ചെയ്യാനാണ് പറഞ്ഞത്. എന്താണെങ്കിലും ഈ ഒരു സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള കായികവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനാണെന്ന് വെച്ചാലും ഇവിടുത്തെ അധ്യാപകർക്കും കുട്ടികൾക്കും അവിടെ വന്നിട്ട് വെള്ളാർമലത്തെ കുട്ടികളാണെന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ വന്നിട്ട് ഇവിടെ മൻസൂർ അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടാവും, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഞാൻ സാമ്പത്തിക പ്രയാസം ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ ഓവർകം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. നമ്മളല്ലേ ഞങ്ങൾ ഈ ഒരു വിഷൻ 2030 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി ഈ സ്കാമ്പിലോൻ്റെ അണ്ടറിൽ സ്കാമ്പിലോ പാലക്കാട് പട്ടാമ്പിയും തൃശ്ശൂർ ഇപ്പോൾ നിലവിൽ പുതിയ സ്ഥാപനം വരുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ SSRT എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്, students skill research training programme എന്ന് പറഞ്ഞിട്ട് ഓരോ കുട്ടികളെ കഴിവുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ആദിലിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഫുട്ബോൾ നിങ്ങൾ ആൾറെഡി ചെയ്യുന്നുണ്ട്.
اللاعب الذي ذهب بدون وداع، طبعا بدون وداع.
അതുപോലെ വേറെ എത്ര ഇവൻസാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വെച്ചാൽ
بالتالي الجماهير الملكية تردد قل لي قل لي قل لي لماذا.
ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ നിങ്ങളെ ആവശ്യം അറിയിക്കുന്നതിനനുസരിച്ചിട്ട് 100% നമ്മൾ ചെയ്യാന്നുള്ള വാക്ക്.
ഒന്നും കൂടി സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഫുട്ബോള്, ക്രിക്കറ്റ്, ഖോഖോ, കബഡി, ഇങ്ങനെ വ്യത്യസ്തമായ ഗെയിമുകൾ,
സൈക്ലിങ്, സ്വിമ്മിങ്, അത് ഏതാണ്?
ഇതിലേതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ള, ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കുറച്ച് ഗെയിമുകൾക്ക് ട്രെയിനേഴ്സിനടക്കം പേയ്മെൻറ്റ് അവർ കൊടുത്തിട്ട് അവർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം ഇത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം, ഇങ്ങനത്തെ ഒരു സാഹചര്യം ആയെങ്കിൽ കൂടി ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ഞാനും ഒരു സ്കൂളിലെ കായികാധ്യാപകനാണ്. ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യാൻ ഇവിടെ വന്നത് ഞായറാഴ്ചയാണ്. ആ സമയത്തും നിങ്ങൾ സ്കൂളിലെ പ്രവർത്തനങ്ങളായിട്ട് ടീച്ചേഴ്സ്, സാർമാർ, അതുപോലെ തന്നെ ബാക്കി പാരൻസ്, കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. സോ അത് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണത്. സോ അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ ഇനി ഇങ്ങനെ വലിച്ചു നീട്ടില്ല, അവസാനിപ്പിക്കുകയല്ലേ. അപ്പോൾ ഈ ഇങ്ങനെ പ്രോഗ്രാമിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ടീച്ചേഴ്സിൻ്റെയും സാർമാരും പേരറിയില്ല, പേര് ജെനിഫർ, ടീച്ചറുടെ പേര് ഷബിനോ സാർ, മാബു. ഓക്കെ. അപ്പോൾ ഇത്രയും ആളുകളൊക്കെ ഇവിടെ ഉണ്ട് ഈ സമയത്ത്. അപ്പം എപ്പോഴാണ് കളി? നാളെ 10:30-ക്ക് ഫസ്റ്റ് മാച്ച്. അപ്പോൾ രാവിലെ പോകണം അല്ലേ? അപ്പോൾ wish you all the very best. Okay, നാളെ അടിക്കൂലേ? കപ്പ് അടിക്കൂലേ? അടിക്കൂലേ? ഓക്കെ ഓക്കെ. ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ നിങ്ങൾ തരണം ചെയ്ത് കഴിഞ്ഞു. ഇപ്പം.